എല്ലാവർക്കും നമസ്കാരം. സിഗിരിയയിലെ ലയൺ റോക്ക് കയറി ഇറങ്ങിയ ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചൊരു 11 മണിയോട് കൂടി ഞങ്ങൾ ശ്രീലങ്കയിലെ കാൻഡി എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ പ്രദേശം സ്പൈസസ് കൃഷികൾക്കും ബൊട്ടാണിക്കൽ ഗാർഡനുകൾക്കൊക്കെ പ്രസിദ്ധമായ സ്ഥലമാണ്. പോകുന്ന വഴിയിൽ ഇടതൂർന്ന തോട്ടങ്ങളും മറ്റും കാണാം. ഇടയ്ക്കിടെ ആയുർവേദ വില്ലേജ് എന്നും മറ്റും എഴുതി വെച്ചിട്ടുമുണ്ട്. കൂടാതെ ഇവിടെയൊക്കെ നെൽകൃഷിയും ചെയ്തിട്ടുള്ള പ്രകൃതി മനോഹര ദൃശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര. ഇടയ്ക്ക് മാറ്റലെ എന്ന ഒരു ചെറിയ പട്ടണം കടന്നാണ് യാത്ര. ഇവിടെ ഇന്ത്യൻ തമിഴ് വംശജർ സ്ഥാപിച്ച ശ്രീ മുത്തുമാരിയമ്മൻ ക്ഷേത്രവും ഉണ്ട്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ പോലെ തോന്നിപ്പിക്കുന്നതാണ് ഈ ക്ഷേത്രം. ഇതിൻ്റെ ശില്പികൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളവരായിരുന്നു. 1874-ലാണ് ഈ ക്ഷേത്രം പണിതത്. പിന്നീടുള്ള ഞങ്ങളുടെ യാത്ര ചുരം പോലെ വളവുകളും കയറ്റങ്ങളുമുള്ള റോഡിലൂടെയാണ്. കാൻഡി എന്ന പ്രദേശം ശ്രീലങ്കയിലെ സാമാന്യം ഉയർന്ന ഒരു പ്രദേശമാണ്. ഉച്ചയോടുകൂടി ഞങ്ങൾ കാൻഡി ടൗണിലെത്തിയിരിക്കുകയാണ്. സാമാന്യം വലിയൊരു ടൗൺഷിപ്പാണിത്. ലഞ്ച് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കരകൗശല ഷോപ്പിനുള്ളിലൂടെയാണ് യാത്ര. ഇവിടെ മരം കൊണ്ടുള്ള നിരവധി കൊത്തുപണികൾ കാണാം. വിവിധ പോസുകളിലും വലിപ്പത്തിലും നിറത്തിലുമുള്ള ബുദ്ധപ്രതിമകൾ ഇവിടെ ധാരാളമുണ്ട്. ആന, കുതിര, സിംഹം തുടങ്ങിയുള്ള നിരവധി മൃഗങ്ങളുടേത് വലുതും ചെറുതുമായ പ്രതിമകൾ നല്ല ഫിനിഷിങ്ങിൽ ഇവിടെ ഉണ്ടാക്കി വച്ചിട്ടുമുണ്ട്. ഭിത്തിയിൽ തൂക്കിയിടാവുന്ന വിധത്തിൽ വിവിധ കലാവസ്തുക്കളും ഇവിടെ ഉണ്ട്. നല്ല പെയിൻ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ളവയാണ് ഇവ കാണുന്നതിനും. മനോഹരമായി തടിയിൽ കൊത്തിയെടുത്ത വിവിധ വാൾ ഹാങ്ങിങ്ങുകളും കലാവസ്തുക്കളും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ദേവീദേവന്മാരുടെ സുന്ദരമായ പ്രതിമകളും ഇവിടെ ധാരാളമുണ്ട്. അടുക്കളയിൽ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും ഇവിടെ തടിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോഫ, ഡൈനിങ് ടേബിളുകൾ, ചെയറുകൾ തുടങ്ങി മനോഹര കൊത്തുപണികളോടുകൂടിയ നിരവധി ഫർണിച്ചറുകളും ഇവിടെയുണ്ട്. രാധയുടെയും കൃഷ്ണൻ്റെയും മനോഹരമായൊരു ശില്പവും അവിടെ കണ്ടു. ആനകളുടെ വിവിധ ശേഖരങ്ങളും ഇവിടെ കാണാനുണ്ട്.
നല്ല ഒരു നടരാജ വിഗ്രഹവും മരത്തിൽ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പണികൾ ഇതിനടുത്ത് തന്നെയുള്ള ഒരു വർക്ക്ഷോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ലഞ്ചിന് ശേഷം ഞങ്ങൾ സേക്രഡ് ടൂത്ത് റിലിക്സ് ടെമ്പിൾ കാണുവാൻ പോവുകയാണ്. വിശാലമായൊരു തടാകത്തിനോട് ചേർന്നാണ് ഈ അതിവിശാലമായ പ്രസിദ്ധമായ ബുദ്ധക്ഷേത്രം ഉള്ളത്. ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന ബുദ്ധൻ്റെ ഒരേ ഒരു ഭൗതികാവശിഷ്ടമാണ് ഈ ദന്ത തിരുശേഷിപ്പ്. ശ്രീ ദളത മാലിഗാവ എന്ന പേരിലറിയപ്പെടുന്ന ഈ ക്ഷേത്രം മുൻ കാൻഡി രാജവംശത്തിൻ്റെ റോയൽ പാലസ് കോംപ്ലക്സിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ലോക പൈതൃക കേന്ദ്രമായ ഇവിടെയുള്ള ശ്രീബുദ്ധൻ്റെ പല്ലിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിക്കുന്നയാൾക്കാണ് രാജ്യഭരണം ലഭിക്കുമെന്ന് ആണ് വിശ്വാസം. ചരിത്രപരമായി സിംഹള രാജാക്കന്മാരുടെ കൈവശമായിരുന്നു ഈ തിരുശേഷിപ്പ് ഉണ്ടായിരുന്നത്. 1802 വിക്രമരാജസിംഹ രാജാവിൻ്റെ കാലത്ത് പണിത അഷ്ടഭുജാകൃതിയിലുള്ള ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെ നിർമ്മിതിയെ പത്തിരിപ്പുവ എന്നാണ് പറയുന്നത്. ക്ഷേത്ര ഉത്സവ സമയങ്ങളിൽ രാജാവ് ഇവിടെ നിന്നാണ് കാഴ്ചകൾ വീക്ഷിക്കുന്നത്. ഐതിഹ്യം അനുസരിച്ച് ശ്രീബുദ്ധൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇന്ത്യയിലെ കുസിനാരയിലാണ് സംസ്കരിച്ചത്. ചിതയുടെ ചാരത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഇടതുവശത്തെ ഒരു പല്ല് വീണ്ടെടുത്ത് കരിങ്കയിലെ ബ്രഹ്മദത്ത രാജാവിന് നൽകി. പല്ല് കൈവശം വെച്ചിരുന്ന അവസാനത്തെ കലിംഗ രാജാവ് ഗുഹാശിവയുടെ നിർദ്ദേശപ്രകാരം ഹേമമാലി രാജകുമാരിയും ഭർത്താവ് ദന്ത രാജകുമാരനും ചേർന്ന് ഈ തിരുശേഷിപ്പ് ശ്രീലങ്കയിലേക്ക് കടത്തിക്കൊണ്ടുവരികയായിരുന്നു. ഹേമമാലി കുമാരി ഇത് സ്വന്തം മുടിക്കെട്ടിനുള്ളിൽ ഒളിപ്പിച്ചാണ് ഈ തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവന്നത്. AD 301-328 കാലഘട്ടത്തിൽ അനുരാധപുര ഭരിച്ചിരുന്ന സിരിമേഘവർണ്ണൻ രാജാവിനാണ് ഇത് ഇവർ നൽകിയത്. രാജാവ് ഇത് മേഘഗിരി വിഹാരത്തിൽ പ്രതിഷ്ഠിച്ചു. അന്നു മുതൽ ദ്വീപ് ഭരിക്കുന്നവരുടെ സംരക്ഷണയിലാണ് ഈ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരുന്നത്. ഇവരുടെ രാജകീയ വസതികളോട് അടുത്തായിരുന്നു ഇതിനുള്ള ക്ഷേത്രവും ഉണ്ടാക്കിയിരുന്നത്. വിവിധ കാലഘട്ടങ്ങളിൽ തിരുശേഷിപ്പ് പല പല ക്ഷേത്രങ്ങളിലേക്കും മാറ്റുകയുണ്ടായി. 1595 തിരുശേഷിപ്പ് കാൻഡിയിലേക്ക് കൊണ്ടുവന്നത്. 1603 പോർച്ചുഗീസ് ആക്രമണത്തെ തുടർന്ന് ഇത് ദുംബരയിലേക്ക് കൊണ്ടുപോവുകയും രാജസിംഹ രണ്ടാമൻ രാജാവിൻ്റെ ഭരണകാലത്ത് ഇത് വീണ്ടെടുത്ത് കാൻഡിയിൽ തിരികെ കൊണ്ടുവരികയും ചെയ്തു എന്നാണ് പറയുന്നത്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിൽ എസല ഉത്സവകാലത്ത് ഈ ദന്താവശിഷ്ടം ഒരു പേടകങ്ങളിലാക്കി പ്രദക്ഷിണം നടത്താറുണ്ട്.
ആ പ്രദക്ഷിണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് ഇവിടെ ഈ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. എസല പെരഹേര എന്നാണ് ഈ പ്രദക്ഷിണം അറിയപ്പെടുന്നത്. പല്ലിൻ്റെ അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്ന അറയ്ക്ക് ഹന്തുൻ കനമ എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീകോവിലിന് മുകളിൽ സ്വർണ്ണ മേലാപ്പ് ഉണ്ട്. വിലപിടിപ്പുള്ള രത്നങ്ങൾ പിടിപ്പിച്ച 7 സ്വർണ്ണ പേടകങ്ങളിലാണ് പല്ലിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത്. ശ്രീബുദ്ധൻ്റെ സ്വർണ്ണ പ്രതിമ സൂക്ഷിച്ചിരിക്കുന്ന ഇതിന് മുകളിലായിട്ടുള്ള മേലാപ്പ് സ്വർണം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ഹാളിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ ശ്രീബുദ്ധൻ്റെ ജീവചരിത്രം വിശദീകരിക്കുന്ന വിവിധ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ശ്രീബുദ്ധൻ്റെ വിവിധ പോസുകളിലുള്ള മനോഹരമായ മാർബിൾ പ്രതിമകളും ഇവിടെ കാണാം. ക്ഷേത്രത്തിന് മുകളിലായി 2 നിലകളിൽ ഒരു മ്യൂസിയവും പ്രവർത്തിക്കുന്നുണ്ട്. ശ്രീ വിക്രമരാജസിംഹയുടെ കാലത്ത് പണിത രാജസദസ്സിൻ്റെ ഹാള് മകുൽ മടുവ എന്നാണ് അറിയപ്പെടുന്നത്. തടികൊണ്ട് കൊത്തുപണികളോട് കൂടിയതാണ് ഈ ഹാൾ. 1783 ഈ ഹാൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മ്യൂസിയം ഓഫ് ടസ്കർ രാജ ആണ്. 1913 മുതൽ 50 വർഷത്തോളം വാർഷിക എസാല ഘോഷയാത്രയിൽ പങ്കെടുക്കുകയും പെരഹേരയുടെ പവിത്ര പേടകം വഹിക്കുകയും ചെയ്ത ശ്രീലങ്കൻ ആനയാണ് മലികാവ രാജ എന്നറിയപ്പെടുന്നത്. 1986 മതത്തിനും സംസ്കാരത്തിനും നൽകിയ വിലയേറിയ സേവനങ്ങൾക്കുള്ള അംഗീകാരമായി രാജയെ ദേശീയ നിധിയായി പ്രഖ്യാപിച്ചു. 1988 75-ാം വയസ്സിൽ രാജ മരിച്ചു. രാജയുടെ ശരീരം സ്റ്റഫ് ചെയ്ത് ഇവിടെ ഒരു പ്രത്യേക മ്യൂസിയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. ടൂറിസ്റ്റുകളുടെ ഒരു പ്രത്യേക ആകർഷണ കേന്ദ്രമാണിത്. ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മഴ പെയ്യുന്നുണ്ടായിരുന്നു. കാൻഡി ലേക്കിന് ചുറ്റും മനോഹര ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടുള്ള ഒരു വാക്ക് പ്ലാനിലുണ്ടായിരുന്നെങ്കിലും മഴയായതിനാൽ സാധിച്ചില്ല. ബസ്സിലിരുന്ന് തന്നെ ലേക്കിന് ചുറ്റും കറങ്ങിക്കണ്ടു. അതിനുശേഷം ഒരു ജെം ഫാക്ടറി കം ഷോപ്പിലേക്ക് പോയിരിക്കുകയാണ്. ശ്രീലങ്ക വിവിധ സ്റ്റോണുകൾക്ക് പ്രസിദ്ധമാണ്. ചില സ്റ്റോൺ ആഭരണങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെയുള്ള ചിലരൊക്കെ വാങ്ങുകയും ചെയ്തു. ഞങ്ങളിനി ഇന്ന് താമസിക്കുന്ന റോയൽ ക്ലാസിക് റിസോർട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
ഞങ്ങൾക്ക് ലഭിച്ച 103-ാം നമ്പർ റൂം വളരെ വിശാലമായിരുന്നു. വളരെ ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്ന ഇതിൻ്റെ ബാത്റൂം ഒരു റോയൽ സ്റ്റൈൽ തന്നെയാണ്. അതിവിശാലമാണ് ബാത്റൂം. വിവിധ സൗകര്യങ്ങളും അഡീഷണൽ റൂമുകളുമൊക്കെ ബാത്റൂമിനോടനുബന്ധിച്ച് തന്നെയുണ്ട്. വേഗം തന്നെ കുളിച്ച് റെഡിയായി ഡിന്നർ കഴിക്കാൻ പോയിരിക്കുകയാണ്. വിഭവസമൃദ്ധമായ ബുഫേ ഡിന്നറാണ് ഇന്നത്തേത്. ലൈവ് കൗണ്ടറുകളും പ്രവർത്തിക്കുന്നുണ്ട്. മഴ പെയ്യുന്നതിനാൽ പുറത്തു നല്ല തണുപ്പുമുണ്ടായിരുന്നു. അതിനാൽ പെട്ടെന്ന് തന്നെ ഡിന്നർ നല്ലവണ്ണം കഴിച്ച് ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. നാളത്തെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.